ഈ നിൽക്കുന്ന പത്തനംതിട്ട, ഈ പത്തനംതിട്ടയിൽ എനിക്കെതിരെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ശ്രീ തോമസ് ഐസക്കുണ്ട്, ശ്രീ ആന്റോ ആന്റണിയുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാര്യം ഇങ്ങനെ ഒരു മണ്ഡലത്തിൽ ഇവിടെ വന്നപ്പോൾ കാണുന്നത് ഇത്രയും പൊട്ടൻഷ്യലുള്ളൊരു മണ്ഡലം, ഇത്രയും യുവതി യുവാക്കളുള്ള മണ്ഡലം, 50-ലധികം കോളേജുകളുള്ളൊരു മണ്ഡലം. ഇങ്ങനെ ഒരു മണ്ഡലത്തിൽ ഒരു IT പാർക്കില്ല, ഒരു ഇൻഡസ്ട്രിയൽ പാർക്കില്ല, ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ ഇല്ല, ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ PSUവിന്റെ ഒരു യൂണിറ്റ് ഇല്ല. ഇങ്ങനെയാണ് ഇവിടെ. അതുപോലെ ശ്രീ തോമസ് ഐസക്, അദ്ദേഹം ഒരുപാട് നാൾ MLA ആയി മന്ത്രിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് സംസ്ഥാനം വലിയൊരു കടക്കണിയിലാണ്. ഇന്ന് കേരള സർക്കാരിന് അവരുടെ എംപ്ലോയീസിന് സാലറിയും പെൻഷനും പോലും കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഒരു അവസരത്തിൽ LDFന് ഇവിടെ വികസനം കൊണ്ടുവരാൻ സാധിക്കില്ല. LDFന് കേരളത്തിൽ ഒരിടത്തും വികസനം കൊണ്ടുവരാൻ സാധിക്കില്ല. കാര്യം അവരുടെ കയ്യിൽ കാശില്ല. അതുപോലെ കഴിഞ്ഞ 15 വർഷം ഇവിടെ ഒരു MP ഉണ്ട്. പക്ഷേ ഇവിടെ വികസനം മുരടിപ്പല്ലാതെ മറ്റൊന്നും നടന്നിട്ടില്ല. എന്നിട്ട് ഈ MP അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യക്ഷമത, അദ്ദേഹം കഴിഞ്ഞ 15 വർഷം ഒന്നും ചെയ്യാതിരിക്കുന്നത് ജനങ്ങളുടെ മുന്നിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടി അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം സമൂഹത്തിൽ വർഗീയത കുത്തിവെക്കാൻ നോക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി മാത്രം അദ്ദേഹം പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശാൻ ശ്രമിച്ചു. പുൽവാമ ആക്രമണത്തിന് പാകിസ്ഥാന്റെ പങ്ക് വെള്ളപൂശാൻ ശ്രമിച്ചു. ഇതുപോലൊരു MP നിങ്ങൾക്ക് വേണോ? 15 വർഷം വികസനം നടന്നിട്ടില്ല. വികസനത്തിന്റെ കൂടെ തന്നെ പ്രീണന രാഷ്ട്രീയം, നമ്മുടെ എതിരാളികളുടെ തീവ്രവാദ ശ്രമങ്ങളെപ്പോലും വെള്ളപൂശാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഒരു MP ഇവിടെ വേണോ? അതുപോലെ ശ്രീ തോമസ് ഐസക്, അദ്ദേഹം ധനകാര്യമന്ത്രിയായി, ഒരുപാട് പ്രാവശ്യം MLA ആയി, പോയ ഒരിടത്തും വികസനം ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് കേരള സർക്കാരിന്റെ കയ്യിൽ പണവുമില്ല. ഇവർ ഇവിടെ വികസനം കൊണ്ടുവരുമോ? അപ്പോൾ ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും കാണുന്ന പോലെ ഇവിടെയും വികസനം വേണം, ഇവിടെയും തൊഴിലവസരങ്ങൾ വേണം, ഇവിടെയും അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, ഇവിടെയും നല്ല രീതിയിൽ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ വേണം. ഈ നാട് നന്നായി മുന്നോട്ട് പോകണം. ഇതിനെല്ലാം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പോലെ ഇന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. നല്ല രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വരുന്നു, നല്ല രീതിയിലുള്ള വികസനം വരുന്നു. പക്ഷേ ഇതൊന്നും ഇവിടെ കാണുന്നില്ല. ഇതൊക്കെ ഇവിടെ വരണമെങ്കിൽ ശ്രീ നരേന്ദ്രമോദിജിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഇവിടുന്ന് വിജയിക്കേണ്ടത് അത്യാവശ്യമാണ്.